നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നന്മയിൽ കൂട്ടുകൂടാം, ലഹരിയെ മറികടക്കാം എന്ന ശീർഷകത്തിൽ എടക്കുളം ഇർഷാദു സിബിയാൻ സുന്നി മദ്രസ എസ് ബി എസ് വിദ്യാർത്ഥികൾക്ക് ചങ്ങാത്ത സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. അബ്ദുസമദ് നഈമി ഉദ്ഘാടനം നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ക്യാമ്പിന്റെ ഭാഗമായി ഗ്രാൻഡ് അസംബ്ലി, ഉണർത്തുപാട്ട് എന്നിവ സംഘടിപ്പിച്ചു. അബ്ദുസമദ് നഈമി ഉദ്ഘാടനം നിർവഹിച്ചു. ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. സ്വദർ മുഅല്ലിം ഇസ്ഹാഖ് മുസ്ലിയാർ പ്രാർത്ഥന നിർവഹിച്ചു. എസ് എസ് എഫ് മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ജഹ്ഫാൻ ഇർഫാനി വിഷയാവതരണം നടത്തി. ജമാലുദ്ദീൻ ബാഖവി, ജാബിർ സഖാഫി, മുഹമ്മദ് ഹംദാൻ എന്നിവർ പ്രസംഗിച്ചു. മുഹമ്മദ് നഹീം ഖിറാഅത്ത് നടത്തി. ഇ പി കുഞ്ഞാപ്പ, അബ്ദുൽ ബദീർ സഖാഫി, മുഹമ്മദ് ഷെരീഫ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ഹക്കീം ബുഖാരി, അബ്ദുൽ കരീം മുസ്ലിയാർ, നൌഫൽ സഖാഫി, ഹമീദ് മുസ്ലിയാർ, അബൂബക്കർ മുസ്ലിയാർ എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരുനാവായ.